വിശുദ്ധയവസയ്പിതാവിൻ്റെ വണക്കമാസം പതിനേഴാം തീയതി വിശുദ്ധയവസേപ്പിന്റെ ക്ഷമ നീതിയെ പ്രതി പാടുപെടുന്നവർ ഭാഗ്യവാന്മാരാകുന്നു എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാകുന്നു എന്ന് ഈശ്വരനാഥൻ ഗിരിപ്രഭാഷണത്തിൽ അരളി ചെയ്യുകയുണ്ടായി അടുത്ത കാലത്ത് ഒരു മനുഷ്യൻ അയാളുടെ ഭാര്യയെയും അഞ്ചാറ് കുട്ടികളെയും വിഷം കൊടുത്തു കൊന്നതിന് ശേഷം അയാളും വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്തതായി ഒരു വാർത്ത കേട്ടിട്ടുണ്ട് ജീവിത പ്രശ്നങ്ങളുമായി ഏറ്റുമുട്ടി നൈരാശ്യ നിമിത്തം അത്രേ അപ്രകാരം ചെയ്തത് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പലത് പലരും അസ്വസ്ഥ ചിത്തരും നിരാശരുമാകുന്നത് എന്തുകൊണ്ടാണ് ജീവിതത്തിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാത്തതു നിമിത്തമാണ് ഭരണാധികാരികളും നേതാക്കന്മാരും മറ്റുള്ളവരും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പരിശ്രമിക്കുന്നുണ്ട് പ്രശ്നമില്ലാത്ത ഒരു ലോക സൃഷ്ടിക്കായി അവിശ്രമം പരിശ്രമിക്കുന്നു പക്ഷേ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്തുകൊണ്ടാണ് ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിക്കുന്നത് ദൈവമാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും ഏക പരിഹാരം നമ്മുടെ പിതാവ് മാറിയ അവസേപ്പ് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം ദൈവത്തിലാണ് കണ്ടെത്തിയത് അതാണ് മാറിയ അവസേ പിതാവിൻ്റെ മഹത്വത്തിന് നിദാനം സംശയങ്ങളിലും ബുദ്ധിമുട്ടുകളിലും യാതനകളിലുമെല്ലാം അദ്ദേഹം ദൈവത്തിൽ അഭയം ലഭിച്ചതിനാൽ സമചിദ്തയോടുകൂടി എല്ലാ പ്രതിബന്ധങ്ങളെയും അഭിമുഖീകരിക്കുവാനും വിജയപൂർവ്വം തരണം ചെയ്യുവാനും സാധിച്ചു അതിനാൽ തിരി കുടുംബത്തിൽ എപ്പോഴും വലിയ സമാധാനവും സന്തോഷവും കളിയാടി നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും അഭിമുഖീകരിക്കേണ്ടതായി വന്നേക്കാം അപ്പോൾ നമ്മുടെ മനോഭാവം എന്താണ് ദൈവത്തെയും കുടുംബാംഗങ്ങളെയും അയൽവാസികളെയും ശപിക്കുകയോ മറ്റേതെങ്കിലും വിധത്തിൽ നിർഭാഗ്യകരമായ ജീവിതം നയിക്കുകയോ ചെയ്യുന്നില്ലേ എന്നാൽ ക്രിസ്തീയമായ പ്രത്യാശയും ധൈര്യവും നമുക്കുണ്ടെങ്കിൽ അക്ഷോഭ്യരായി അചഞ്ചലരായി പതരാതെ തളരാതെ മുന്നേറുവാൻ സാധിക്കും അപ്പോൾ നാം ഈശോയോടും പരിശുദ്ധ കന്യകാമറിയത്തോടും നമ്മുടെ പിതാവായ മാറിയോസീഫിനോടും അനുരൂപമായി തീരുന്നു സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സഹൃദയത്തിന്റെയും കേളിരംഗമായി തീരും കുടുംബം സംഭവം റോമിലുള്ള സന്യാസിനി സമൂഹം ഒരിക്കൽ താങ്കളുടെ മഠത്തോടനുബന്ധിച്ച് ഒരു ദേവാലയവും അനാഥാലയവും പണി കഴിപ്പിച്ചു പണികളുടെ മേൽനോട്ടം നടത്തിയിരുന്ന വ്യക്തിയുടെ വഞ്ചന മൂലം വളരെ നഷ്ടമുണ്ടായി ഉപവിപ്രവർത്തിക്കു വേണ്ടി നടത്തുന്ന ആ പ്രസ്ഥാനവും ദേവാലയവും പൂർത്തിയാക്കാൻ കഴിയാതെ അവർ ക്ലേശിച്ചു അമ്പതിലേറെ കുട്ടികളും ജോലിക്കാരും മഠത്തിന്റെ വരാന്തയിലും മറ്റും കിടന്നാണ് നിദ്ര പോക്കിയിരുന്നത് തങ്ങളുടെ സംരംഭം ഒഴിമിപ്പിക്കുവാൻ യാതൊരു നിർവാഹവും കാണാതെ കുഴങ്ങിയ സന്യാസിനികൾ മാറി അവസയപ്പിൽ അഭയം പ്രാപിച്ചു അവസയപിതാവിന്റെ നവനാൾ ആരംഭിച്ചു ആരും തുണയില്ലാത്ത അനാഥകുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആ സന്യാസിനികൾ പ്രാർത്ഥിച്ചു നവനാൾ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ പ്രാർത്ഥന ഫലമണിഞ്ഞു പട്ടണത്തിലെ ആശുപത്രിയിൽ സമ്പന്നയായ ഒരു രോഗിണിയുണ്ടായിരുന്നു അവർ ആളയച്ച് മടാധിപയെ വരുത്തി അവരെ കൂടി അനാഥാലയത്തിൽ സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചു എന്നാൽ ദരിദ്രരെ മാത്രമേ തങ്ങൾക്ക് സ്വീകരിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് മഠാ അവരെ അറിയിച്ചു എന്നാൽ ഭഗ്നാശിയായി തനിക്ക് വേണ്ടി മാറി അവസ്യ പിതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച് സന്യാസിനി സമൂഹത്തിന് വേണ്ടി ഒരു വലിയ തുക സംഭാവന ചെയ്തു മുടങ്ങിക്കിടന്ന അനാഥാലയവും ദേവാലയവും പണിതീർക്കുവാൻ ആ സംഭാവന മൂലം സന്യാസിനിമാർക്ക് സാധിച്ചു തങ്ങളുടെ ആവശ്യ നേരത്തെ സഹായമുരളിയ മാറി അവസ്യ പിതാവിനെ അവർ സ്തുതിച്ചു ജപം മാറിയവസെ പിതാവെ അങ്ങ് ജീവിതത്തിലെ പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും ധീരമായി അഭിമുഖീരിച്ച് യാതനകളിലും ക്ലേശങ്ങളിലും അസാധാരണമായ ക്ഷമയും സഹനശക്തിയും പ്രദർശിപ്പിക്കുകയുണ്ടായി ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വിഷമങ്ങളും വെല്ലുവിളികളും ഭീഷണികളും ഞങ്ങൾ പ്രശാന്തതയോടെ ക്രിസ്തീയമായ പ്രത്യാശയോടും ക്ഷമയോടും കൂടെ നേരിടുവാൻ വേണ്ട അനുഗ്രഹം നൽകണമേ ഞങ്ങളെ ആത്മീയവും ഭൗമികവുമായ വിപത്തുകളിൽ നിന്ന് അങ്ങ് സംരക്ഷിക്കുകയും ചെയ്യണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങോട്ട് നാമം പൂജിതമാകണമേ അങ്ങോട്ട് രാജ്യം വരണമേ അങ്ങോട്ട് തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേണ്ടഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ ഓട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ

െ അനുഗ്രഹിക്കണമേ ഭർത്താവെ അനുഗ്രഹിക്കണം ഭർത്താവെ അനുഗ്രഹിക്കണമേ ശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം സിഖായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കൈക്കൊള്ളണം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗപിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഗോലോകരക്ഷകനായ ക്രിസ്തുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദേവമായ പരിശുദ്ധമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ അവസെ പിതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വിശിഷ്ട സന്താനമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പ്രകാശമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ഭർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വിശുദ്ധ നിർമ്മലനായ കാവൽക്കാരാ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ശിവകുമാരന്റെ വളർത്തുപിതാവേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ജാഗ്രതയുള്ള സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ കുടുംബത്തിന്റെ നാഥനേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വേണ്ടി വിശ്വസിയേക്ഷിക്കണമേ മഹാവിരക്തനായ വിസ്തയ അവസേപ്പ് ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ആദീരനായ വിശദവസേപ്പ് ഞങ്ങൾക്ക് വേണ്ടി വേശിക്കണമേ എന്റെ മനുസരനെയുള്ള വിശ്ചയാവസേപ്പം ഞങ്ങൾക്ക് വേണ്ടി വേക്ഷിക്കണമേ ആ വിശ്വസ്തനായ വിശ്വ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി വേക്ഷിക്കണമേ ദനേഹിത ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ബലാലികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ കുടുംബ അലങ്കാരമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ കുടുംബങ്ങളുടെ ആധാരമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ േ ഞങ്ങൾക്ക് വേണ്ടി വേക്ഷിക്കണമേ ആശ്രയമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ഞാൻ അവസ്ഥ മധ്യസ്ഥ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേക്കളുടെ പരിഭ്രമമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി നീക്കുന്ന കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ ലോകപാപങ്ങളെ നീക്കുന്ന അധിക കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ നീക്കുന്ന ലോകപാപങ്ങളെ കർത്താവേ ഞങ്ങളെ എനിക്ക് ണമൈവം അദ്ദേഹത്തെ തന്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു തന്റെ സകല സമ്പത്തുക്കളുടെയും നായകനുമാക്കി പ്രാർത്ഥിക്കാം അത്യന്ത നിർമ്മലയായ പരിസ്ഥകനിയൊക്കെ ഭർത്താവായി വിവേകിയും വിശുദ്ധനുമായി മാറിയവ സേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും ഒഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിന്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു ആ മീൻ സുഹൃത്തുജപം ക്ഷമയുടെ മാതൃകയായി ക്ഷമയുടെ മാതൃകയായ മാറിയൌസേപ്പ് ഞങ്ങൾക്ക് ശാന്തത നൽകണമേ ശാന്തത നൽകണമേ